വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാല് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചന ഭാഗം. ഭയം കൂടാതെ മിശിഹായെ അംഗീകരിച്ച് പറയുക. എൻ്റെ സ്നേഹിതരെ, നിങ്ങളോട് ഞാൻ പറയുന്നു, ശരീരത്തെ കൊല്ലുന്നതിൽ കവിഞ്ഞ് ഒന്നും ചെയ്യുവാൻ കഴിയാത്തവരെ നിങ്ങൾ ഭയപ്പെടേണ്ട. എന്നാൽ നിങ്ങൾ ആരെ ഭയപ്പെടണമെന്ന് ഞാൻ മുന്നറിയിപ്പ് തരാം. കൊന്നതിന് ശേഷം നിങ്ങളെ നരകത്തിലേക്ക് തള്ളിക്കളയുവാൻ അധികാരമുള്ളവനെ ഭയപ്പെടുവിൻ. അതെ, ഞാൻ പറയുന്നു, അവനെ ഭയപ്പെടുവിൻ. നാമൊക്കെ കണ്ണു തുറന്ന് ജീവിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് ഇന്നായിരിക്കുന്നത്. ജീവിത യാഥാർത്ഥ്യങ്ങളെ തുറന്ന കണ്ണുകളോടുകൂടെ കാണുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഒരു കഥ ഇപ്രകാരമാണ്. പ്രായാധിക്യ നിമിത്തം ഇരപിടിക്കുവാൻ കഴിയാതായ ഒരു സിംഹം വിശപ്പടക്കുവാനായിട്ട് ഒരു പദ്ധതി തയ്യാറാക്കുകയാണ്. അസുഖം നടിച്ച് ഗുഹയിൽ കിടക്കുമ്പോൾ തൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് അന്വേഷിക്കുവാൻ വരുന്നവരെ ഇരയാക്കാം. സിംഹം തൻ്റെ ഈ ദുഷിച്ച പദ്ധതി പ്രയോഗത്തിൽ വരുത്തി. അദ്ദേഹത്തിൻ്റെ അഭ്യുദയകാംക്ഷികളിൽ പലരും കൊല്ലപ്പെട്ടു. ഒരു ദിവസം ഒരു കുറുക്കൻ രോഗിയായ സിംഹത്തെ കാണുവാനായിട്ട് വന്നു. കുറുക്കൻ ഗുഹയുടെ മുമ്പിൽ നിന്നുകൊണ്ട് ചുറ്റും നോക്കി. അവൻ്റെ ആറാം ഇന്ദ്രിയം പ്രവർത്തിച്ചു. അവൻ യാഥാർത്ഥ്യം മനസ്സിലാക്കി. അവൻ പുറത്തുനിന്ന് സിംഹത്തെ വിളിച്ച് ചോദിച്ചു, എങ്ങനെയുണ്ട് നേതാവേ? സിംഹം ഗുഹയുടെ ഉള്ളിൽ നിന്ന് മറുപടി പറഞ്ഞു, എനിക്ക് തീരെ സുഖമില്ല, എന്നാലും നീ അകത്തേക്ക് വരാത്തതെന്ത്? അപ്പോൾ കുറുക്കൻ മറുപടി പറഞ്ഞു, എനിക്ക് അകത്തേക്ക് വരുവാൻ ആഗ്രഹമുണ്ട്, പക്ഷേ നിങ്ങളുടെ ഗുഹയിലേക്ക് കയറിയവരുടെ കാൽപ്പാടുകളൊന്നും പുറത്തേക്ക് വരാത്തത് കണ്ടിട്ടും ഞാൻ അകത്തേക്ക് വന്നാൽ വിഡ്ഢിയാകും. അതും പറഞ്ഞ് കുറുക്കൻ മറ്റ് മൃഗങ്ങളെ ഇക്കാര്യം അറിയിക്കുവാനായിട്ട് പോയി. സ്നേഹമുള്ളവരെ, അജ്ഞത ഒരു അന്ധതയാണ്. അതിൽ നിന്ന് പുറത്തേക്ക് വരുവാനായിട്ട് നാം ശ്രമിക്കണം. വചനം ഓർമ്മിപ്പിക്കുന്നുണ്ട്, നിങ്ങളുടെ തലമുടിയിഴ പോലും എണ്ണപ്പെട്ടിരിക്കുന്നുവെന്ന്. ദൈവത്തിന് സാക്ഷ്യപ്പെട്ട ഒരു ജീവിതമായി നമ്മുടെ ജീവിതത്തെ മാറ്റിയെടുക്കുവാൻ ഇന്ന് തീരുമാനമെടുക്കാം. കാരണം വചനം ഓർമ്മിപ്പിക്കുന്നുണ്ട്, മനുഷ്യരുടെ മുൻപിൽ എന്നെ ഏറ്റുപറയുന്ന ഏതൊരുവനെയും ദൈവത്തിന്റെ ദൂതന്മാരുടെ മുൻപിൽ മനുഷ്യപുത്രനും ഏറ്റുപറയും. നമ്മുടെ ജീവിതക്രമത്തിലൊക്കെ ദൈവത്തിന് സാക്ഷ്യപ്പെടുന്ന ഒരു ജീവിതമാകുവാൻ, തുറവിയോടുകൂടെ ജീവിത അനുഭവങ്ങളെയൊക്കെ മനസ്സിലാക്കി ഇന്നും എന്നെ കാത്തുപരിപാലിക്കുന്ന, എൻ്റെ ജീവിത മേഖലയ്ക്ക് അനുഗ്രഹമാകുന്ന, എൻ്റെ ഉള്ളും ഉള്ളതുമൊക്കെ അറിയുന്ന ആ ദൈവസന്നിധിയോട് ചേർന്നിരുന്നു കൊണ്ട് നിഷ്കളങ്കമായ നിർമ്മലമായ മനസ്സോടുകൂടെ അവനോട് കൂടെയാകുവാൻ നമ്മളെ യോഗ്യരാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. പ്രതിബന്ധങ്ങൾ കടന്നു വരുമ്പോൾ, ഭയത്തിന്റെ മേഖലകളൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെയൊക്കെ യാതൊരു ഭയവും കൂടാതെ ദൈവത്തെ മിശിഹായെ ഏറ്റുപറയുവാനായിട്ട്, അംഗീകരിക്കുവാനായിട്ട് എത്രമാത്രം ജീവിത പ്രലോഭനങ്ങളും പ്രതിബന്ധങ്ങളും കടന്നു വന്നാലും അവിടെയൊക്കെ എൻ്റെ ചെയ്തികൾ ദൈവനാമത്തിന് മഹത്വമുള്ളതായി മാറ്റപ്പെടണം. പക്വതയോടുകൂടെ പാകതയോടുകൂടെ തുറക്കപ്പെട്ട കണ്ണുകളുമായിട്ട് ജീവിത യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കുവാൻ നമുക്ക് ഈ ദിനത്തെ മാറ്റിവെക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.